ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നുള്ളത് കിളിമാനൂർ മൈജിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളൊരു ഫോൺ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫറും ക്യാഷ് ബാക്കും ഗിഫ്റ്റൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാണ് വന്നത്. എന്തായാലും അമ്മക്ക് കയറി നോക്കാം. എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസും ഒരുപാട് കസ്റ്റമറൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മൾ നമുക്ക് വേണ്ട ഫോണൊക്കെ നോക്കി എടുത്ത് ഏകദേശമൊക്കെ സെറ്റായിരിക്കുകയാണ്. അപ്പോൾ വേറെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി അവസാനം പൈസ കൊടുക്കുകയാണ് ഗേയ്സ്. ഇങ്ങനെ പൈസയൊക്കെ കൊടുത്ത് പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി. ഇതാ ഇതാണ് സാധനം, വിവോ എക്സ് ഹൺഡ്രഡ് പ്രോയാണ് നമ്മളെടുത്തത്. നമ്മളതിൽ ഐഫോൺ ഫിഫ്റ്റീൻ പ്ലസ് ഉണ്ട്, പക്ഷേ അത് സ്റ്റോറേജ് ഫുള്ളാണ് അതിൻ്റെ പ്രശ്നം. പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളാണ്. നമ്മളൊരു അത്യാവശ്യത്തിനൊരു വീഡിയോ എടുക്കാൻ നോക്കിയാൽ അത് നോക്കൂല. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം വിവോ എക്സ് ഹൺഡ്രഡ് ഒരു ബെസ്റ്റ് ക്യാമറ ഫോണാണെന്ന് മനസ്സിലായി. നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉള്ള. അങ്ങനെയാണ് നമ്മൾ ഇത് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പം യൂട്യൂബിലും കാര്യങ്ങളൊക്കെ നല്ല റിവ്യൂ ആണ്. അടുത്തതായി നമ്മുടെ അൺബോക്സിംഗ് ആണ് ഗേസ്. നമ്മൾ കുറേ പൊട്ടിക്കാൻ നോക്കി, അത് പൊട്ടാത്തതുകൊണ്ട് അവസാനം അവർ തന്നെ പൊട്ടിച്ച് തന്നു. അത് തുറന്ന് പുറത്തെടുക്കുന്ന പാടാണ് ഈ കാണുന്നത്. ഇതാ നമ്മുടെ ഫോൺ, ഇതാ നമ്മളെടുത്തു. അടുത്തതായി അത് ഓണാക്കൽ പ്രക്രിയയിലോട്ട് കടക്കുകയാണ് ഗേസ്. ഇതാണ് ആ മുതൽ. അടുത്തായി നമുക്ക് ക്യാഷ് ബാക്കിൻ്റെ കൂപ്പണാണ്.
എന്റെ കണ്ണ് വീഴൂലെന്ന് അറിയാലോ അത്.
അപ്പോൾ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഫോൺ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ I M E I നമ്പറുള്ള രണ്ട് പ്രൊഡക്റ്റ് വെക്കാത്തത് കൊണ്ട് നമ്മൾ ആ ക്യാഷ് വെച്ച് ഇൻഷുറൻസ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ വിവോ എക്സ് ടു ഹൺഡ്രഡ് പ്രോയിലെടുത്ത ഫസ്റ്റ് വീഡിയോ. നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെയാണ്. പോർട്രേറ്റ് വീഡിയോ ഒക്കെ പക്കായാണ്, ഒരു രക്ഷയില്ല.
സംഭവം വാല്യൂ ഫോർ മണിയാണ്. നല്ല പെർഫോമൻസും കാര്യങ്ങളും നല്ല റാമൊക്കെയാണ്. നമ്മളെടുത്ത Vivo X two hundred five twelve ആണ്. അപ്പോൾ നല്ല സ്റ്റോറേജൊക്കെ കിട്ടും. പിന്നെ ഐഫോൺ ഫിഫ്റ്റീൻ പ്ലസിനെക്കാട്ടി ബെറ്ററാണ്. നമ്മുടെ ഇരുന്ന ഐഫോൺ ഫിഫ്റ്റീൻ പ്ലസ്സാണ് നമ്മളെ ഉള്ളത്, അതിനെക്കാട്ടിയൊക്കെ ബെറ്ററാണ്. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയാണ് ഈ ഫോൺ എടുക്കാൻ തീരുമാനിച്ചത്. ഓക്കെ ഗൈസ്, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.